സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ശശി തരൂരിന് എതിരാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ. VK Sanoj ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം കേരള ജനത മുഴുവൻ ഏറ്റെടുക്കുക തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളം വ്യവസായ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് ലേഖനം എഴുതിയ Congress നേതാവും MP-യുമായ ശശി തരൂരിനെതിരെ Congress പാർട്ടിയിലെ പടയൊരുക്കം കേരളത്തിനെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംഘികളെ തോൽപ്പിക്കുന്നതാണ്. The new Indian എക്സ്പ്രസിൽ ഈ വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച Changing Kerala Lumbering Jumbo to a Live Tiger എന്ന ലേഖനത്തിലാണ് സ്റ്റാർട്ടപ്പ് രംഗത്തെ അസാധാരണ നേട്ടങ്ങളെക്കുറിച്ചും രാജ്യത്തെ വ്യവസായ വളർച്ചയിൽ കേരളം വേറിട്ട മാതൃകയാണ് എന്നുള്ള കണക്കുകൾ ഉദ്ധരിച്ച് ശശി തരൂർ എഴുതിയിരുന്നത്. ലേഖനം എഴുതിയ ശശി തരൂരിനെ പരിഹസിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള മത്സരമാണ് VD സതീശനും K മുരളീധരനും അടക്കമുള്ള Congress നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Is of doing ബിസിനസ്സിൽ ഒരു കാലത്ത് 28-ാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം ഇച്ഛാശക്തിയുള്ള സർക്കാരിന്റെ വിഷണതയോടുകൂടിയുള്ള ഇടപെടലിന്റെ ഫലമായാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾ പോലും കേരളത്തെ അഭിനന്ദിക്കുകയും രാജ്യത്തിന് പുറത്തുള്ള മുൻനിര സർവകലാശാലയിൽ പോലും കേരളം കൈവരിച്ച ഈ വ്യവസായിക വളർച്ചയെക്കുറിച്ച് കേസ് സ്റ്റഡിയായി പോലും പഠിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് വ്യാവസായിക വളർച്ച ഉണ്ടായിട്ടില്ല എന്നും തരൂർ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ലേഖനം എഴുതിയത് എന്നറിയില്ല എന്നൊക്കെ പറയുന്നത്. കല്യാൺ ഗ്രൂപ്പ് ഉടമ TS Kalyanaraman വ്യവസായിക രംഗത്ത് വന്ന മാറ്റത്തെയും അതിനെ LDF സർക്കാർ കൈക്കൊണ്ട നടപടികളെയും പ്രകീർത്തിച്ച് സംസാരിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ കേട്ടത്. അനേകം ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന പലരും കേരളത്തിലാണ് അവർക്ക് ഏറ്റവും അനുയോജ്യമായ വ്യവസായിക അന്തരീക്ഷം കണ്ടതെന്ന് തുറന്നു പറഞ്ഞത്. പല കമ്പനികളും അവരുടെ ആസ്ഥാനം പോലും കേരളത്തിലേക്ക് മാറ്റുന്നതും ഈ കാലയളവിൽ നമ്മൾ കണ്ടതാണ്. ഒരു കാലത്ത് കേരളത്തെ വ്യവസായങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾ പോലും അത് തിരുത്തി കേരളത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ കുറിച്ച് എഡിറ്റോറിയലിൽ പോലും എഴുതിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ വ്യവസായിക അന്തരീക്ഷത്തിലും അടിസ്ഥാന സൗകര്യ രംഗത്ത് നടക്കുന്ന ഈ വികസനങ്ങളുടെ ഗുണഫലം ലഭിക്കാൻ പോകുന്നത് മലയാളികളായ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ചെറുപ്പക്കാർക്കുമാണ്. എന്നാൽ ആ നേട്ടത്തിന്റെ ഭാഗമായി കേരളം എന്ന ബ്രാൻഡിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് Congress പാർട്ടി കേരള വിരുദ്ധ പ്രചരണം ഏറ്റെടുക്കുന്നത് തന്നെ. ഒരു ഭാഗത്ത് കേരളം കൈവരിച്ച എല്ലാ നേട്ടങ്ങളെയും ഇകഴ്ത്തി കാണിച്ച് കേരള വിരുദ്ധ പ്രചരണം സംഘപരിവാർ ദേശീയ തലത്തിൽ തന്നെ നടത്തുമ്പോൾ തന്നെയാണ് BJP ഗവൺമെന്റിന്റെ ഏജൻസികൾ പുറത്തുവിടുന്ന കണക്കുകളിൽ തന്നെ എല്ലാ വർഷവും കേരളം കൂടുതൽ മികവുകളിലേക്ക് നടന്നെടുക്കുന്നത്. എന്നാൽ അതേ സംഘപരിവാർ പ്രചാരണങ്ങളുടെ നാവാവുകയാണ് കേരളത്തിലെ Congress പാർട്ടി. ഇടതുവിരുദ്ധയുടെ അന്ധകാരം Congress ഇനെ കേരള വിരുദ്ധതയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കേരളം കൈവരിച്ച വ്യവസായിക വളർച്ചയുടെ നേട്ടങ്ങളെക്കുറിച്ച് ലേഖനം എഴുതിയ ശശി തരൂരിനെ ആക്ഷേപിക്കുന്ന Congress പാർട്ടിയുടെ നിലപാട് കേരളത്തിലെ യുവാക്കളുടെ ഭാവിയോടുള്ള വെല്ലുവിളിയും കേരള വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തി മലയാളികളോട് നടത്തുന്ന യുദ്ധ പ്രഖ്യാപനവും തന്നെയാണ്.